പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് Malappuram തിരൂരങ്ങാടിയിൽ മുപ്പത് വയസ്സുള്ള Safeer തൻ്റെ ഒരു വയസ്സുള്ള പെൺകുഞ്ഞുമായി ഒരു സ്ത്രീയുടെ കൂടെ കൊണ്ടോട്ടിയിൽ റൂം എടുത്തതും പിന്നീട് കോഴിക്കോട്ടേക്ക് പോവുകയും ചെയ്തു. ഭാര്യയെ പറ്റിച്ച് പിഞ്ചു കുഞ്ഞുമായി മുങ്ങിയ സഫീറിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണിപ്പോൾ പോലീസ് പുറത്ത് വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ മുമ്പ് ഷെയർ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു അപ്ഡേറ്റ് പോലെയാണ് ഇന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. കാരണം കുറച്ച് പേര് ചോദിച്ചിരുന്നു ഇതിനെക്കുറിച്ചിട്ട് എന്തായി അപ്ഡേറ്റ് എന്നുള്ളത്. അപ്പോൾ ആ സ്ത്രീ ആരാണെന്ന് പോലീസിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. സഞ്ജിത ചാറ്റർജി എന്നു പേരുള്ള ഇരുപത്തെട്ട് വയസ്സുള്ള വെസ്റ്റ് ബംഗാളിൽ നിന്നുമുള്ള സുന്ദരിയായ ഒരു യുവതിയുമൊത്താണ് Safeer തൻ്റെ സ്വന്തം ഭാര്യയെ കബളിപ്പിച്ചിട്ട് സ്വന്തം പിഞ്ചു കുഞ്ഞുമായിട്ട് മുങ്ങിയത്. പോലീസ് ഹിന്ദിയിലും ബംഗാളിയിലുമൊക്കെ പത്രങ്ങളിൽ പരസ്യം കൊടുത്തിരുന്നു ഇവരെ അന്വേഷിക്കാനായിട്ട്. പാവം കുഞ്ഞിൻ്റെ അമ്മ വന്നിട്ട് സ്വന്തം ഭർത്താവിനെ വിശ്വസിച്ചിരുന്നു. പക്ഷേ Safeer ചെയ്ത ചതിയുടെ ആഴം വല്ലാത്ത ഒരു വേദന തന്നെയാണ്. ഈ യുവതിയുമായുള്ള സഫീറിൻ്റെ ബന്ധത്തെപ്പറ്റിയും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ചെന്നൈയിൽ വെച്ചുള്ള സൗഹൃദമാണ് പിന്നെ പ്രണയത്തിലേക്ക് മാറിയതെന്ന് കരുതപ്പെടുന്നു. അവർക്കും ഒരു കുഞ്ഞുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കൊണ്ടോട്ടിയിൽ റൂമെടുത്ത സമയത്ത് സജിതയുടെ കൂടെ ഒരു കുഞ്ഞുമുണ്ടായിരുന്നു. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഇക്കാലത്ത് വിഷമകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പരസ്പര ധാരണയും വിശ്വാസക്കുറവും ഭാര്യ ഭർത്താക്കന്മാർ അവരുടെ നടുക്കുള്ള ഒരു അകൽച്ചയുമൊക്കെ കാരണമാണ് ഇങ്ങനത്തെ പല സാഹചര്യങ്ങളും ഉണ്ടാകുന്നതായിട്ട് കാണപ്പെടുന്നത്. എന്തായാലും ഈ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടട്ടെ. ആ കുഞ്ഞിൻ്റെ ഉമ്മ എത്രമാത്രം വേദനയോടെ കുഞ്ഞിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവർക്കും ഇതേ പ്രാർത്ഥനയാണ് മനസ്സിൽ, കുഞ്ഞിനെ പെട്ടെന്ന് അതിൻ്റെ ഉമ്മായുടെ കയ്യിൽ തിരിച്ച് പോകാനായിട്ട് ഇടവരട്ടെ എന്ന്. അപ്പോൾ ഇനിയും ഈ വിഷയത്തിനെ കുറിച്ചിട്ട് കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് കിട്ടിയാൽ അറിയാത്തവർക്കായിട്ട് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇനിയും വരും ദിവസങ്ങളിൽ എന്താണ് അപ്ഡേറ്റ്സ് വരുന്നത് എന്നുള്ളത് കാത്തിരിക്കാം. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.